pathanamthitta mallappally മാതാ അമൃതാനന്ദമയി മഠത്തിൻ്റെ പതിനാലാമത് വാർഷിക ആഘോഷം സംഘടിപ്പിച്ചു. ചടങ്ങിൽ ചങ്ങനാശ്ശേരി മഠാധിപതി സംപൂജ്യ സ്വാമിനി നിഷ്ഠാമൃതപ്രാണ ഭദ്രദീപം തെളിയിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടത്തിയ ശിവശക്തി ഹോമത്തിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു.
pathanamthitta mallappally മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ പതിനാലാമത് ബ്രഹ്മസ്ഥാന വാർഷികാഘോഷം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ചങ്ങനാശ്ശേരി മഠാധിപതി സ്വാമിനി നിഷ്ഠാമൃത പ്രാണയെ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. വാർഷിക സമാരംഭ സഭയിൽ സ്വാമിനി നിഷ്ഠാമൃത പ്രാണ ഭദ്രദീപം തെളിയിച്ചു. ബ്രഹ്മസ്ഥാന വാർഷിക മഹോത്സവ സഭയിൽ Nirmal Jyothi public school chairman doctor Gopal K Nair അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം ജില്ലാ പ്രചാർ പ്രമുഖ് അരുൺ മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി.
അമ്മ സ്നേഹിക്കുന്നത് അതിൻ്റെ പാരമ്യതയിലാണ്, അല്ലേ? നമ്മുടെയൊക്കെ അമ്മമാർ നമ്മളെ സ്നേഹിച്ചത് അങ്ങനെയാണ്. പാരമ്യതയിലുള്ള സ്നേഹത്തിന് മറ്റൊരു വാക്കില്ല. അതിൻ്റെ പേരാണ് വാത്സല്യം. അപ്പം അത് തരാൻ സാധിക്കുന്നത് അമ്മയ്ക്ക് മാത്രം. ഭൗതികമായ എല്ലാ സുഖങ്ങളുമുള്ള സമയത്ത് മനസ്സിന് സമാധാനം കിട്ടുവാൻ, അമ്മയുടെ മക്കളാണ് നിങ്ങളെല്ലാവരും, ഞാൻ വിശദീകരിക്കേണ്ട കാര്യം അല്ലേ? മനസ്സിന് സമാധാനം കിട്ടുവാൻ ആരുടെ പക്കൽ ചേർന്നിരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, അവളാണ് അമ്മ.
സ്വാമിനി നിഷ്ഠാമൃത പ്രാണയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ശിവശക്തി ഹോമവും സർവ ഐശ്വര്യ പൂജയും നടത്തി. പൂജയിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു.
പലവിധ സമ്മർദ്ദങ്ങളുടെ നടുക്കാണ്. എന്തൊക്കെ ചെയ്താലാണ്, എങ്ങനെയൊക്കെ ജീവിച്ചാലാണ് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കുക, സന്തോഷവും സംതൃപ്തിയും ശാന്തിയും ജീവിതത്തിൽ നിലനിർത്താൻ സാധിക്കുക എന്ന് ചിന്തിക്കുന്നവരാണ് സമൂഹത്തിൽ അധിക പേരും.
mallappally മാതാ അമൃതാനന്ദമയി മഠത്തിലെ മഠാധിപതി സ്വാമിനി ഭവ്യാമൃതപ്രാണ സന്നിഹിതയായിരുന്നു. ചടങ്ങുകൾക്ക് മധുസൂദനൻ മാന്താനം, ഉണ്ണികൃഷ്ണൻ നായർ, ജി കെ കൈമൾ, ശോഭന സുരേഷ്, പ്രകാശ് വടക്കേമുറി എന്നിവർ നേതൃത്വം നൽകി. Amrita News, Pathanamthitta.